Sorry sorry sorry.
അത് കുഴപ്പമില്ല. ബാബു ആന്റണിയുടെ ഒരു ഇടി, അതാണ് എന്റെ ലക്ഷ്യം.
ആ ആ
എടാ അങ്ങനെയല്ല, വളർത്തിയടിക്ക്. ആ അങ്ങനെ തന്നെ. എന്ത് സർദാർജി?
ചേട്ടാ, നമ്മൾ എങ്ങനെ ഫൈറ്റ് ചെയ്യാൻ പറ്റും?
നമസ്കാരം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫൈറ്റ് ചെയ്യാം. എങ്ങനെ ഫൈറ്റ് ചെയ്യണമെന്ന് പറയാം.
എന്നാലും എന്റെ ശരീരം നോവാതെ എന്നെ നമ്മൾക്കൊന്ന് ഫൈറ്റ് ചെയ്താലോ?
നമ്മള് ശരീരം നോവാതെ ഇങ്ങനെ ഇപ്പൊ നിൽക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഒരു
ആ അയ്യോ, അത് വേണ്ട, അത് വേണ്ട. Don't don't don't. തുടങ്ങാം, വാ.
അങ്ങനെയുള്ള സംഭവമൊക്കെ പറ്റും. പിന്നെ അത് അത് ചെയ്തല്ലേ, പിന്നെ ഞാൻ ചെയ്യണ്ടല്ലേ?
എങ്ങനാ ബാബു എന്റെ സൗണ്ട് ഉണ്ടല്ലേ? ആ ഐ, അത് ഞാൻ പറഞ്ഞു തന്നില്ലേ എങ്ങനെയാണെന്ന്.
അല്ല അല്ല, മറ്റേ പെട്ടെന്നുള്ള സംഭവമൊക്കെ ഉണ്ടല്ലേ, ആ ഒരു
ആ ആ ആ അത് ആ ഓക്കെ ഓക്കെ. ടച്ച് ചെയ്ത്, don't touch. ആ
ടച്ച് ചിലപ്പോ ആവുമായിരിക്കും. അതാണ് പ്രശ്നം, നമ്മൾ ചിലപ്പോ അറിയാൻ പറ്റത്തില്ല. നിൽക്കുമ്പോ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു മാർഷൽ ആർട്സിന്റെ ഒരു സംഭവമാണ്.
പല്ലൊക്കെ പോയ പടി കിട്ടും. ബാബു എന്റെ പ്രേതം കയറൂ.
നമ്മൾ പരമാവധി പ്രതിരോധിക്കത്തില്ല.
ആ ഹായ് ചവിട്ടാ, ഞാൻ നിങ്ങൾ New Edison Tech Amal Babu.
നിങ്ങൾ ഇങ്ങോട്ട് അടിച്ചത്
നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ ഒരാളെ നമ്മൾ മുമ്പിൽ നിൽക്കുന്ന കേട്ടോ. ബാബു ആന്റണിയെ പോലെ മുടിയെ വളർത്തി അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, കുഴപ്പമില്ല, ഹൈറ്റ് ഉണ്ട്. പിന്നെ കൂടി ഗ്ലാസ് ഒക്കെ വെച്ച് ആ കമ്മലുണ്ട്, ജസ്റ്റ് കാണിച്ചോ.
കമ്മലൊക്കെ ഉണ്ട്.
ആടെ കമ്മല്.
പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം കമ്മല്.
പിന്നെ അത്യാവശ്യം നല്ലൊരു കോട്ട്, ഒരു വാച്ച്, ഷൂ, എല്ലാ സെറ്റ് പാർട്ടികളും ബാബു ആന്റണി തന്നെ കേട്ടോ. പണ്ട് മുതലേ ഭ്രാന്ത് പിടിച്ച് കിടക്കുക, എനിക്ക് ബാബു ആന്റണിയായി മാറിയാൽ മാത്രം മതി എന്ന് പറഞ്ഞില്ലേ? എത്ര വർഷം കൊണ്ട് ഈ രൂപത്തിലായിട്ട്?
ഭവനയുടെ കടുത്ത സാറിന് വർഷങ്ങളുണ്ട്. കുട്ടിക്കാലം തൊട്ടേ ഉള്ള അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ കാണാറുണ്ട്.
കുട്ടിക്കാലം തൊട്ടുള്ളല്ലേ?
അങ്ങനെ കുട്ടിയുടെ കാലം തൊട്ടേ ഉള്ള ആവേശം. പിന്നെ സുഹൃത്തുക്കളുടെ ഇടയിലൊക്കെ പിന്നെ വളർന്നു വന്നപ്പോഴും ഭവാനി ഭവാനി എന്നൊക്കെ പറഞ്ഞ് വലിയൊരു ആവേശത്തിലൊക്കെ മാറി. അതിന് അവസാനം ഒരു സാക്ഷാത്കാരം എന്ന രൂപത്തിൽ ഭവാനി സാറ് തന്നെ.
ഇപ്പൊ ഇങ്ങനെ നടക്കാൻ നാണക്കേടോ അങ്ങനെ ഒന്നുമില്ല,
ഇപ്പൊ നമ്മളെല്ലാരും അറിയുമല്ലോ, അറിയാം.
അറിയും. അതാണ് കേട്ടോ. ഏകദേശം എന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ അത്യാവശ്യം എല്ലാവർക്കും അറിയാം. ഇപ്പം
കേരളം അറിയും. പിന്നെ തമിഴ്നാട്ടിലുള്ള കുറച്ച് സുഹൃത്തുക്കൾക്ക് അറിയാം ഭവാനി തന്നെയാണ്.
എന്താ വേണം, പേര് പറഞ്ഞില്ല.
ബാബു സുജിത്ത് എന്നാണ്.
ബാബു. അതിനുവേണ്ടി ബാബു സുജിത്ത് നാക്കിയതാണോ അതോ അങ്ങനെ ആ പേര് അത് തന്നെയായിരുന്നോ?
അല്ല, പുള്ളിക്കാരനുള്ള ഇഷ്ടം കൊണ്ട് ബാബു ബാബു ആന്റണി എന്ന് പറയുന്നത് ബാബു
ഇഷ്ടം കൊണ്ട് നമ്മളെ സ്വയമേ നമ്മൾ നമുക്കൊരു ഫൈറ്റ് തുടങ്ങിയാലോ?
അല്ല, നമ്മള് ഫൈറ്റ്
എനിക്ക് ആ സൗണ്ടൊക്കെ വരുന്ന സൗണ്ട്, ആ ഒരു ഫൈറ്റ് സീൻ വേണം.
പുള്ളിയുടെ ഏറ്റവും കൂടുതൽ ഫൈറ്റില്ലേ ഇങ്ങോട്ട് ഇടിച്ചിട്ടുള്ള പുറകോട്ടുള്ള ഒരു ആംഗിൾ ഉണ്ടല്ലേ, അന്നേരം ഇവിടെ ഇരിക്കുന്നവരൊക്കെ ആയിരിക്കും തെറിച്ചു പോകുന്നത്.
ആ ആ അമ്മ ക്യാമറമാനെ പുറകെ നിർത്താം,
ആ പുറകെ നിർത്താൻ,
കാരണം ബാക്കി ഇടിക്കാൻ ആളുണ്ട്.
ആ ബാക്കി ഇടിക്കാൻ ആള് വേണം.
ആ
അന്നേരം ക്യാമറമാൻ ഇല്ല, ഒരാളുടെ ഉണ്ടായാലേ നമുക്ക് ആ ഫൈറ്റിന് ഒരു ആവേശമുള്ളതല്ലേ.
തുടങ്ങിയാലോ?
തുടങ്ങാൻ
അങ്ങനെ ചിന്തിക്കണ്ട.
പറഞ്ഞു.
ആ
ആ ഓക്കെ.
ബാബു ആന്റണിയുടെ ഒരു ഇടി, അതാണ് എന്റെ ലക്ഷ്യം.
ആ ആ ഫൈറ്റ് ഫൈറ്റ് ഫൈറ്റ്.
ഫൈറ്റ്.
ആ ആ ഒരു സംഭവം, ആ ഇങ്ങനെയുള്ള ഇടിക്കാനുള്ള ഒരു സംഭവം വാ.
ആ പോട്ടെ.
അല്ല, ഇയാൾ ഒറിജിനലായിട്ട് ഇടിക്കാൻ വരുന്നോട്ടെ സംഭവം.
ഞാൻ തൊട്ടില്ല.
അല്ല മോനെ, ഇനിയുള്ള ഫൈറ്റിനകത്ത് നമ്മൾ കത്തിക്കയറണം. അതിന് ബ്രോ അഡ്ജസ്റ്റ് ചെയ്യണം.
ആ കേറിക്കോ.
ആ ആ സംഭവം നമുക്ക് ഇടി തുടങ്ങാം.
ആ ആ
ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സോറി സോറി സോറി.
അത് കുഴപ്പമില്ല. പോട്ട് പോട്ട് പോട്ട്. നേരത്തെ ഇങ്ങോട്ട്.
ആള്
Babu Anthony ഇടിക്കുമ്പോ അവിടെ നിക്കേ,
അത് നമുക്ക് വേണ്ട വേണ്ട വേണ്ട, അറിയാം അറിയാം, നമ്മൾ ഫൈറ്റ് ചെയ്ത് സംഭവം നിർത്തി.
ഇങ്ങോട്ട്.
വേണ്ട വേണ്ട, അറിയാതെ നമ്മളെ
എന്റെ ചങ്ക് കൂട്ടുകാരെ, ഇത് ഞാൻ തന്നെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന കേട്ടോ, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്.
അല്ല
കാരണം രസമാണ് കേട്ടോ, അതുകൊണ്ടാണ്. ആ തുടങ്ങി വാ,
അല്ല, വേണ്ട വേണ്ട. അപ്പൊ നമുക്ക് ഫൈറ്റ് ഈ സംഭവത്തേക്ക്
ഫൈറ്റ് വേണം. ആ ഇനി വാ ഇങ്ങോട്ട്.
അല്ല, നമുക്ക് ഈ ഡയലോഗിലൊക്കെ പോകുന്നതിന് നല്ലത്.
അണ്ണാ ഡയലോഗ് ഡെലിവറി പോട്ട്. ആ ഏതാ ഡയലോഗ് പറ.
നാടോടി സിനിമയിലെ ഡയലോഗ് ഉണ്ടല്ലോ, മിസ്റ്റർ ശിവൻ.
എന്റെ പേരാണോ?
ആ യെസ്, ബ്രോയുടെ ഒരു ശിവൻ.
ആ ഓക്കെ. ആ
അന്നേരം പുള്ളിക്കാരൻ പറയുന്നൊരു സംഭവമുണ്ട്, സുരേഷ് ഗോപി സാർ പറയുന്ന അതിലെ ആ കൊച്ചിനെയും തട്ടിക്കൊണ്ട് നായിക മോഹിനിയെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചേക്കുമല്ലേ. അന്നേരമാണ് പിന്നെ സുരേഷ് ഗോപി സാർ ഇങ്ങനെ മദ്യപിച്ചുകൊണ്ട് എൻ്റെ രാത്രിയാണ്. അന്നേരം ഭാവന സാറേ എൻ്റെയും എന്ന് പറയും, കറക്റ്റ് നമ്മുടെ രാത്രി എന്ന് പറയും.
നമ്മുടെ രാത്രി.
മിസ്റ്റർ ശിവൻ, ഇതിൻ്റെ അവസാനത്തെ രാത്രി.
മിസ്റ്റർ ശിവൻ, ഇത് നിന്റെ അവസാനത്തെ രാത്രി. ആ
അവസാനത്തെ രാത്രി. അങ്ങനെ പിന്നെ സുരേഷ് ഗോപി സാറ് ആ എന്താണ് ജാക്സൺ എന്ന് ചോദിക്കുന്നത്, നീ പറയുന്നത് ചോദിക്കല്ലേ, നീ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കഥ, എന്നാൽ എനിക്ക് പറയാതിരിക്കാൻ കഴിയാത്ത കഥ.
ഉറക്കെ പറ.
സോഫി, മരിക്കേണ്ടി വന്നാലും ജാക്സനോടൊപ്പം ജീവിക്കില്ലെന്ന് എന്നും ശാഠ്യം പിടിച്ചോളും. മിസ്റ്റർ ശിവൻ, ഞാൻ നിന്റെ വെറും 4 കുതിര നിൽക്കുമെന്ന ഒരു കുതിര കച്ചവടക്കാരനല്ല, എൻ്റെ ലക്ഷ്യം സോഫിയാണ്, ഗുഡ് ബൈ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് നമ്മൾ സ്ഥിരം ചെയ്യുന്നൊരു സംഭവം മിക്ക.
കുഴപ്പമില്ല. പക്ഷേ കണ്ണിന്റെ എക്സ്പ്രഷൻ കൊള്ളായിരുന്നു. പക്ഷെ ഈ ഗ്ലാസ് ഞാനിവിടെ കാണാൻ പറ്റത്തില്ല കേട്ടോ, ക്യാമറ കണ്ണിന് പറ്റത്തില്ല.
ആ ആ ഇല്ലേ,
ഓക്കെ, അതിന് കുഴപ്പമില്ല. അടുത്ത വേറെ ചേട്ടാ, നമ്മളെ സ്ഥലപ്പേരൊന്നും പറഞ്ഞില്ല. ചേട്ടന്റെ പേരും സ്ഥലപ്പേര്, പേര് പറഞ്ഞു, സ്ഥലപ്പേര് പറഞ്ഞില്ല.
പേര് സ്ഥലപ്പേര് പിന്നെ നമ്മുടെ കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര സ്വദേശി, പുത്തൂര്.
പുത്തൂര്.
പുത്തൂർ.
ചേട്ടാ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നു പറഞ്ഞു. അന്നേരം ഈ Babu Anthony അല്ലാതെ സാറില്ല, അദ്ദേഹം അല്ലാതെ വേറെ ഏതൊക്കെ ക്യാരക്ടർ ചെയ്യും?
ആ അതായത് നമ്മുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ ഭയങ്കര എല്ലാവരും ഭയങ്കര ഇഷ്ടം ഭവാനി സാറിൻ്റെ ഒരു എൻട്രി ബുള്ളറ്റ് വരുന്ന ഒരു സംഭവത്തോടെയാണ് നമ്മൾ പ്രോഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻട്രി ആ ബുള്ളറ്റ് എല്ലാ വേദികളിലും അങ്ങനെ ബുള്ളറ്റിനകത്ത് വന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഞാൻ കണ്ടായിരുന്നു, ബുള്ളറ്റ് വരുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു. ആ ആ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ താരങ്ങളുടെ ശബ്ദം കുറച്ച് ചെയ്യും.
MT ചെയ്യും, അനുകരിക്കും.
ആ ആ
ഒന്ന് കാണിക്കാവുന്നു. ആരുടെയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ആ നമ്മുടെ പഞ്ചാബി ഹൗസ് സിനിമയില്ലേ, അതിലെ ബോട്ട് ചോദിച്ചു വരുന്ന രംഗമുണ്ട്.
ആ ബോർഡ്. ആ
അന്നേരം ഹരിശ്രീ അശോകൻ ചേട്ടനും കൊച്ചിൻ ഖലീഫയ്ക്കയും ദിലീപേട്ടനോട് വരുന്നത് പഞ്ചാബിലിടയിൽ വലിയൊരു ഗുസ്തി മത്സരം നടക്കുക. അന്നേരം ആ ഗുസ്തി മത്സരത്തിനിടയിൽ ജനാർദ്ദൻ ചേട്ടനാണ് അവരുടെ ക്യാപ്റ്റൻ.
ആ
തല ഹരേ സോണിയ കമോൺ കമോൺ ജാവോ.
ജാവോ ജാവോ. ആ ആ
അന്നേരം അതിനകത്ത് ആ ഒരു ഗുസ്തി മത്സരം നടക്കാൻ അവൻ്റെ അടുത്ത് പറയുന്നത് അങ്ങനെയല്ല മലർത്തി അടിക്കടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു എൻട്രി ചെയ്യുന്നത്, ബോട്ട് കത്തിക്കാൻ പറ്റിയ സമയം പറഞ്ഞിട്ട് വരുന്നത്. ആ ഒരു സംഭവം ചെയ്യാം.
എടാ അങ്ങനെയല്ല, മലർത്തിയടിക്ക്. ആ അങ്ങനെ തന്നെ. എന്ത് സർദാർജി ബോട്ട്? എടാ ഇവിടെ ബോട്ടുമില്ല ബോട്ടിലുമില്ല. കാശ് ചോദിച്ചാലേ മതി. എന്തൊക്കെയാ പറഞ്ഞത്? ഇത് പഞ്ചാബല്ല കേരളമാണ്. വിലസിക്കഴിഞ്ഞാൽ കടപ്പുറ വിളകും, തട്ടിക്കളയോന്നല്ലേ.
എട്ടപ്പോ സർദാർജി ഞാൻ അക്കരെ പറഞ്ഞില്ല. ആശാൻ എഴുത്തവണ പറഞ്ഞ് ബോട്ടി വെച്ച് പാവം മറന്നു പോയതാ.
എടാ നീ പറയും, നിനക്കറിയില്ല ഞങ്ങൾ പഞ്ചാബികളുടെ ശക്തി എന്താണെന്ന്. ചുണയുണ്ടെങ്കിൽ ഗോതയിലേക്ക് ഇറങ്ങ്, എന്നിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ഒരു ശിഖരെ അടിച്ചു വളർത്ത്. അങ്ങനെയാണെങ്കിൽ നിന്റെ ബോട്ട് ഞാൻ വെറുതെ തരാം.
അപ്പൊ കാശ?
അതും തുറന്നു തരാം. എന്തേ ധൈര്യം ചോർന്നു പോയോ?
ഇതിനെ സംഭവം.
ബാബു ആന്റണിയുടെ രൂപവും ജനാർദ്ദനന്റെ സംസാരവും അടിപൊളി കേട്ടോ.
ആ
അതിന് ഇടയ്ക്കോട്ട് രണ്ട് വേറെ വോയിസ് കയറി വന്നു. അത് കൊള്ളാം, രസമുണ്ട് കേട്ടോ.
ആ
ഇതല്ലേ പിന്നെ വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും?
പിന്നെ നമ്മുടെ TS Raju സാറില്ലേ, ജോക്കറിനകത്തൊക്കെ അഭിനയിച്ച് സീരിയലിനകത്തൊക്കെ ചെയ്യുന്നത്.
ആ ആ
അന്നേരം സാർ ഇടയ്ക്ക് വെച്ച് മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അജിത് ചേട്ടൻ ഒരു പോസ്റ്റൊക്കെ ഇട്ട് മൊത്തത്തിൽ വൈറലായ സംഭവം, സാറ് ജീവനോടുള്ളപ്പം തന്നെ മരിച്ചു എന്നുള്ളത്.
ആ
അന്നേരം പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ അന്ന് ഉണ്ടായിരുന്നു, TS Raju സാറിൻ്റെ അടുത്ത്.
ആ ആ
അങ്ങനെ സാറ് മാധ്യമങ്ങളൊക്കെ വന്നവൻ പറഞ്ഞ് ഞാൻ മരിച്ചിട്ടില്ല, ഞാനിപ്പോഴും ജീവനോടെ ഉണ്ട്. അതിൻ്റെ അടുത്ത് പറഞ്ഞാൽ നീ ഒന്ന് ചെയ്യാൻ പറഞ്ഞ ആ സംഭവം സാറ് പറഞ്ഞ സംഭവം. അന്നേരം അതൊന്ന് ചെയ്യാൻ നോക്കാം. സാറ് പറഞ്ഞ ഡയലോഗ് ഇതാണ്, എടാ രമേശ ഞാൻ ചത്തിട്ടൊന്നുമില്ല, ഞാൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട്, നീ എനിക്ക് വേണ്ടി പള്ളി പോയി കുമ്പസരിക്കുകയൊന്നും ചെയ്യല്ലേടാ, ആ ഒരു സാധനം
എടാ രമേശ, ഞാൻ ചത്തിട്ടൊന്നുമില്ല കേട്ടോടാ, കേട്ടോ. ഞാനിപ്പോഴും നല്ല പയറ് പയറ് പോലെ നിൽക്കുക. നീ എനിക്ക് വേണ്ടി പള്ളി പോയി കുമ്പസാരിക്കുക ഒന്നും ചെയ്യല്ലേടാ, ചെയ്യല്ലേ, ദൈവകോപം ഉണ്ടാവും കേട്ടോടാ. വാടാ, ഒരു ക്രിസ്തുക്ക് വാടാ വാടാ.
എന്നൊരു സംഭവമുണ്ട് പുള്ളിക്കാരൻ്റെ ട്യൂണിനകത്തുള്ള സംഭവമേ.
എടാ രമേശ, ഞാൻ ചത്തിട്ടൊന്നുമില്ല കേട്ടോടാ, കേട്ടോ കേട്ടോ.
ഇതുപോലെ തന്നെ ഈ ജനാർദ്ദൻ ചേട്ടനും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ജനാർദ്ദൻ ചേട്ടൻ്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
എൻ്റെ അമ്മേ.
അങ്ങനെ കുറെ വേരിയന്റ് ഒക്കെ ഇവർക്ക് രണ്ടുപേർക്കും ഒരു പ്രത്യേകതയുണ്ട്. TS Raju സാറിന്റെ കാര്യം പറഞ്ഞത്.
അത്യാവശ്യം നാട് എല്ലാ ആൾക്കാരും അറിഞ്ഞു തുടങ്ങി. അതിന് പ്രോഗ്രാം കിട്ടാറുണ്ട്? സിനിമയിൽ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ടോ?
ഇപ്പൊ ഒരു സിനിമയുടെ ഒരു സംഭവം ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറെ റോള് നല്ല റോളാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, റോള് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെന്താണ് റോൾ? എന്താണ് അത് ഈ ബാബു ആന്റണിയുടെ സെയിം ക്യാരക്ടർ ആണോ അത് വേറെ ഏതെങ്കിലും ആണോ?
ഏകദേശം അതേപോലെ തന്നെ ഒരു ക്യാരക്ടർ ഒരു സംഭവം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ ബാബു ആന്റണിയെ നേരിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടോ?
അതുപോലെ ആ സാർ ഇപ്പോൾ ഉടനെ തന്നെ കാണാനുള്ളൊരു അവസരം ഒരുക്കുന്ന പറഞ്ഞ അന്നേരം നമുക്ക് ഈ ഒരു അവസരങ്ങൾ ഒരുക്കി തന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ടല്ലോ.
അതാരൊക്കെയാണ്?
അന്നേരം നമ്മുടെ അനസ് എന്ന് പറഞ്ഞൊരു സാറുണ്ട്, പുള്ളിയുടെ വലിയൊരു മനസ്സുണ്ട്. അതേപോലെ രതീഷ് എന്ന് പറഞ്ഞൊരു സാറ്, ഇവരൊക്കെ വലിയ മനസ്സിന്റെ ഭാഗമാണ്. അതേപോലെ ശ്യാം ചേട്ടൻ, പിന്നെ നമ്മുടെ ഏറ്റവും അടുത്തൊരു പ്രിയപ്പെട്ട സുഹൃത്താണ് സുഹേലിക്ക. ആ ജീപ്പിനകത്ത് വരുന്ന വീഡിയോ,
ഈ ഒരു വേഷത്തിലാണ് എപ്പോഴും നടക്കുന്നത്,
ഈ ഒരു വേഷം ഭവനി സാറിനുള്ള ഞാൻ പറഞ്ഞില്ലേ അമിത എല്ലാവർക്കും അറിയാം. ഇപ്പൊ എനിക്കൊന്നിപ്പോ കേരളത്തിൽ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു ബാബു ആന്റണിയുടെ കടുത്ത ആരാധകനാണ്.
അമിതമായ ഭ്രാന്ത്. കാരണം ഞാൻ ഇപ്പൊ ഇടയ്ക്ക് രണ്ടു വട്ടം കണ്ട്, ഇപ്പൊ ഒരു കടയിൽ നിന്നാണ് ഇറങ്ങി, ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നില്ലേ, അന്നേരം ഈ ഒരു കോസ്റ്റ്യൂമിലാണ് ഇറങ്ങി വന്നത് കേട്ടോ.
അതെ അതെ,
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതാണ് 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 അതാണ്.
അതല്ലേ?
അങ്ങനെ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇതിനു വേണ്ടി വഴികാട്ടി തന്ന കുറെ സുഹൃത്തുക്കൾ, അവരുടെ ഈ അനസ് സാർ എന്ന് പറഞ്ഞ സാറൊക്കെ ഇല്ലേ, ആ പുള്ളി രതീഷ് ചേട്ടൻ, അവരൊക്കെ വലിയ ഭാഗ്യമാണ്. ഇപ്പം കേരളത്തിലെ നമ്മളെല്ലാവരും
മുടിയെ കൊള്ളാം കേട്ടോ, രസമുണ്ട് കാണാൻ. ഇങ്ങനൊക്കെ ആക്ക് അത് സീൻ മമ്മൂട്ടിക്കല്ലേ? അല്ല ആ
അല്ലല്ലേ ഭവനി സാറിന്റെ ഒരു സംഭവം ഉണ്ട്, ഈ ഒരു സംഭവം ഇങ്ങനെ നിന്നിട്ടുള്ള എന്താണ്ട് ഈ കൈ കൊണ്ടുള്ള ഈ ഒരു സംഭവം പെട്ടെന്ന് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തിരിയുന്നൊരു സംഭവമൊക്കെ ഉണ്ട്. അല്ല അതൊക്കെ പുള്ളിയുടെ.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ തീർച്ചയായും. ആ ആ
പിന്നെ ഇങ്ങനെ നിന്നിട്ടുള്ള ഈ ഒരു സംഭവം പിന്നെ നമ്മുടെ ഏറ്റവും വലിയ പഴയ സിനിമകളിലൊക്കെ കാണാം, കൈ തണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് രണ്ട് വിരൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുമായിരുന്നു.
ഓ
കുടിക്കാൻ പോകുന്നത് ഇങ്ങനൊരു സംഭവം.
ചേട്ടാ അടിപൊളി കേട്ടോ. ചേട്ടൻ സ്റ്റേജ് പ്രോഗ്രാം ആൾക്കാരെ വിളിച്ചാൽ പോയി ചെയ്ത് കൊടുക്കുവോ?
പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിന് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്രോഗ്രാമിന് നമ്മുടെ നമ്പറോട് ഒന്ന് കോൺടാക്ട് ചെയ്ത് വെച്ചേരെ.
തീർച്ചയായും വിളിക്കും ആൾക്കാർ.
നമ്മുടെ അടിപൊളി എൻട്രിയോടുകൂടി നമ്മൾ ബുള്ളറ്റ് ഇങ്ങനെ അന്ന് നിർത്തി ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുള്ള ഒരു സംഭവത്തിൽ കൂടെ കുറച്ച് നമ്മൾ അടിച്ചങ്ങ് പൊളിക്കാം.
അടിച്ച് വിളിക്കൂലേ? ഓക്കെ, അങ്ങോട്ട് വരാം. അന്നേരം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ, ഫോളോ കേട്ടോ, മറക്കേ ചെയ്യരുത്. അന്നേരം ഇദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റിയ എന്റെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ.
അതാണ് അതാണ്. അപ്പൊ നമുക്ക് പഞ്ചോട് കൂടി അങ്ങ് നിർത്താം.
ആ
വാ ഒരുമിച്ച് ഒരു അങ്ങോട്ട് നിന്നിട്ട് പഞ്ച് കൊടുക്കാം.
അങ്ങോട്ടോ?
ആ ആ അല്ല, അത്ര വേണ്ട, അത്ര വേണ്ട.
ഓ ഇങ്ങനെ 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 ഇങ്ങനെ.
ഈ ഒരു സ്ഥാനത്ത് കൊടുക്കാം. അതിർത്തിയോ? ആ മതി, ഓക്കെ.